സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ മുതൽ ആദില നൂറമാരെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് പറഞ്ഞാൽ ആദിലയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കുറെ ടീമുകൾ. അതിൻ്റെ അകത്തൊക്കെ വരുന്നതെന്ന് പറഞ്ഞ് നമ്മൾ അനീഷുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു, അനീഷ് എല്ലാം സന്ധി ചെയ്തു, ആദിലയാണെങ്കിൽ ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുറേ കാര്യങ്ങൾ വരുന്നത്. ഒരു തേങ്ങാക്കൊലിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു സന്ധി ചെയ്യലും നടന്നിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ലാലേട്ടൻ എന്തെങ്കിലും ഒരു വാക്ക് ചോദിച്ചിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതായത് ആ ഒരു പിന്നെ എന്താ പറയുക, ഇയാൾ ഉറങ്ങാൻ വിടാത്തതിനും അതുപോലെ തന്നെ ഇയാൾ ഇടിച്ചതിനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ മേലെ എന്ന് പറഞ്ഞ ക്രീമാക്കിയതിനും ഇതിലൊക്കെ ഇത്രയും തെളിവുണ്ടായിട്ടും കൂടി ലാലേട്ടൻ എന്തെങ്കിലും ചോദിച്ചോ? ഇതൊക്കെ തമാശയാണെന്ന് ചോദിച്ചോ? ലാലേട്ടൻ അവിടെ കൊണ്ട് ചിരിച്ചു കൊണ്ടല്ലേ പറഞ്ഞത്? അതായത് വേണമെങ്കിൽ ഇന്നലെ കൃത്യമായിട്ട് ലാലേട്ടന് ചോദ്യം ചെയ്യാമായിരുന്നു. പക്ഷേ ലാലേട്ടൻ ചോദ്യം ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും വിചാരം എന്താണെന്ന് വെച്ചാൽ ഇവര് ഭയങ്കര സന്ധി ചെയ്തു. ഈ പെൺകുട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഇതെങ്കിലും ലാലേട്ടൻ ചോദിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ പെൺകുട്ടി പറഞ്ഞത് എൻ്റെ ബാപ്പാനെ കാണുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ടാണ് എനിക്ക് ഇത്ര അരിശം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരോട് സന്ധി ചെയ്ത് കഴിഞ്ഞാൽ അനീഷോട് ഞാൻ സന്ധി ചെയ്യില്ല, അയാളെ കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാണ് എന്ന് പറഞ്ഞ ആ ഒരു എപ്പിസോഡും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ ലാലേട്ടൻ കണ്ടിട്ടില്ല, ലാലേട്ടൻ ഇതൊന്നും കണ്ടിട്ടില്ല. നമ്മൾ കണ്ടു. ലാലേട്ടന്റെ എപ്പിസോഡിൽ എന്ന് പറഞ്ഞാൽ നേരെ പ്ലേറ്റ് തിരിച്ചു വെക്കുകയാണ്. തിരിച്ചു വെച്ചിട്ട് പറയുകയാണ് ഇത് ഞാൻ എപ്പോഴും ചെയ്യുന്നതാണ്, അത് മാത്രവുമല്ല ഇത് ഞാൻ എൻ്റെ ജിമ്മിൽ ട്രെയിനർ വരോട് ചെയ്യാറുണ്ട്, ട്രെയിനറെയൊക്കെ ഞാൻ അടിച്ച് പരത്തി ഇടാറുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ പല ആൾക്കാരെയും എന്ന് പറഞ്ഞാൽ എനിക്ക് പിന്നെ ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഞാൻ അടിച്ച് താഴെ ഇടും. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് നല്ല രീതിയിൽ നൂറക്ക് കിട്ടലുണ്ട് എന്ന് തന്നെയാണ്, നല്ല രീതിയിൽ കിട്ടലുണ്ട്. ഈ ഒരു സ്വഭാവമാണെങ്കിൽ അടി നല്ലോണം നൂറക്ക് കിട്ടിയിട്ടുണ്ടാവും. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഏടി ഓടി ഒളിക്കലായിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ പറയുകയാണ് എനിക്ക് അവനുമായിട്ട് ഒരു സന്ധി ചെയ്യാനും കഴിയില്ല, അവൻ അത്രയ്ക്ക് വൃത്തി. ഇങ്ങനെയുള്ള ഒരു മനോഭാവമുള്ള ഒന്നിനെ തുറന്ന് കാണിച്ചുകൂടായിരുന്നോ? ഇന്നലെ ഇപ്പൊ ലാലേട്ടനോട് ഈ പെൺകുട്ടി പറഞ്ഞെന്താ, ഈ ആദില പറഞ്ഞെന്താ, എനിക്ക് ഇത് പിന്നെ പണ്ടേ ഉള്ള സ്വഭാവമാണ്, അതുപോലെ ഇത് ഇഷ്ടം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അപ്പോഴും ലാലേട്ടൻ എന്ത് ചെയ്യണമായിരുന്നു? അവിടെയുള്ള ആ ഒരു പഴയ ആ ക്ലിപ്പിങ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്നെടുത്ത് കാണിച്ചുകൂടായിരുന്നോ? അതായത് പകയുടെ കനലുമായി നടക്കുന്ന നൂറയുടെ കണ്ണിൽ നോക്കിയിട്ട് പറയുന്ന എനക്കവനെ കണ്ടുകൂടാ. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച കൃത്യമായിട്ട് നല്ലൊരു ഇത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഈ അനീഷിനെ ഈ പെൺകുട്ടി അപകടപ്പെടുത്തിയേനെ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അനീഷിനെ പല തരത്തിലെന്ന് പറഞ്ഞ ഡബിൾ മീനിങ് പറഞ്ഞിട്ടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഏറ്റവും മോശപ്പെട്ട മത്സരാർത്ഥി, അതുപോലെ തന്നെ ഏറ്റവും മോശപ്പെട്ട കമന്റ് പറയുന്ന ഒരാൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ബർ ഒന്നുമല്ല. അക്ബർ പറഞ്ഞ തെറിയേ അല്ല, ഈ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് ഒരു വലിയ തെറിയേ അല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിലും വലിയ കാര്യങ്ങളാണ് ഡബിൾ മീനിങ്ങോട് കൂടിയിട്ട് ആദില അനീഷിനെ പറ്റി പറയുന്നത്. അനീഷിനെ ഒരു ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അനീഷിനെ മനഃപൂർവ്വം നാറ്റിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇവർ ശ്രമിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞ് ചീറ്റിപ്പോയി. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബിഗ് ബോസ് അത് കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അത് നമ്മളെല്ലാവരെയും എടുത്തെടുത്ത് കാണിച്ചത്. ഏതായാലും പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം ആദില എന്ന് പറയുന്ന പെൺകുട്ടി ഇതൊരു കുട്ടിക്കളിയല്ല, അല്ലെങ്കിൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഗെയിമായിട്ടല്ല, പിന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു തമാശ കളിയല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത് മനസ്സിലാകാത്തതായിരിക്കും അറിയാം, ലാലേട്ടന് മാത്രമാണ്. ഈ എപ്പിസോഡ് മുഴുവൻ കണ്ട ലാലേട്ടന് ഇത് മനസ്സിലാകുന്നില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ഈ പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ചില ആൾക്കാരുണ്ട്, അവരൊക്കെ ഇന്നലെ മത്സരിക്കുന്നുണ്ട്. അതായത് ആദിലയെ പിന്നെ ആദില അങ്ങനെ ചെയ്യുന്നതാണ് ഇങ്ങനെ ചെയ്യുന്നതാണ്, എനിക്ക് ബോറായിട്ടാ തോന്നിയത് എന്ന് ഷാനവാസ് പറഞ്ഞു. അതായത് എനിക്ക് ഇവരുടെ ഈ പ്രശ്നം ബോറായിട്ടാണ് തോന്നിയത് എന്ന്. അവിടെ ഒരു വാക്ക് പോലും മിണ്ടാതെ, അതായത് ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് മിണ്ടിയതെന്ന് പറഞ്ഞാൽ തലയണ എടുത്തിട്ട് പുറത്തേക്ക് എറിഞ്ഞപ്പോഴാണ്. അതും അനീഷിനെ കുറ്റപ്പെടുത്താനാണ് വന്നത്. അനീഷിനെ കുറ്റപ്പെടുത്തി പറയാൻ, നീ എന്തിനാണ് അവളെ 4 പ്രാവശ്യം വിളിക്കുന്നത്, 5 പ്രാവശ്യം വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അനീഷിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഷാനവാസ് അവിടെ വന്നത്. അല്ലാതെ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിലയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ കഥകളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ എന്താണ് നടന്നത്, എപ്പിസോഡുകളിൽ നമ്മളെല്ലാവരും കണ്ടതാണ് കനലിന്റെ ആ പകയുടെ കനലുമായിട്ട് നടക്കുന്ന ആ ഒരു എന്താ പറയുക, ആ മാനസിക നില പോലും തെറ്റിയ തരത്തിൽ നടക്കുന്ന, അല്ലെങ്കിൽ അനീഷിനെ കണ്ടു കഴിഞ്ഞാൽ നാഗവല്ലിയായിട്ട് നടക്കുന്ന ആദിലയെ നമ്മൾ കണ്ടു. ഇതൊന്നും ലാലേട്ടൻ കണ്ടില്ലേ? ഇതിന്റെ ഏതെങ്കിലും ഒരു ക്ലിപ്പ് കാണിച്ചു കൊടുത്തിട്ട് ഇതാണോ നിങ്ങളുടെ തമാശക്കളി, ഇതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ ഇഷ്ടം, ഇതാണോ അനീഷിനോടുള്ള നിങ്ങളുടെ ഇഷ്ടം എന്ന് ചോദിച്ചിരുന്നുവെങ്കിൽ ആദിൽ അവിടെ തവിട് പൊടിയായേനായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതെന്തുകൊണ്ടാണ് ഇവര് മുക്കിക്കളഞ്ഞത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവർക്ക് ചില ആൾക്കാരെടുക്കുക, ചില ആൾക്കാരൊക്കെ മുക്കിക്കളയാനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പുറത്ത് നിന്നുള്ള സമ്മർദ്ദം ഉണ്ടാകാം. അതായത് പുറത്ത് നിന്ന് ഇതിൻ്റെ അകത്ത് ഇടപെടുന്ന ആൾക്കാരുണ്ട് എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ഈ ഗെയിമിൽ ഇടപെടുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിവിനെ പോലെയുള്ള, അല്ലെങ്കിൽ ആദിലെ പോലെയുള്ള, പിന്നെ എന്ന് പറഞ്ഞാൽ സാബു മേനെ പോലെയുള്ള ചില ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നത്. ഈ സാബു മേനെയൊക്കെ എന്ന് പറഞ്ഞാൽ മിണ്ടുന്നില്ല മിണ്ടുന്നില്ല എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, അയാൾ എങ്ങനെയാണ് ബിഗ് ബോസിൽ എടുത്തത് എന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. ഏതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെയുള്ള പല മത്സരാർത്ഥികളെയും എടുത്തത്? എല്ലാം വരുന്നത് റെക്കമെൻഡ് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. അവിടെ പ്രത്യേകിച്ച് കഴിവൊന്നും ഉണ്ടായിട്ടൊന്നും ആരും വന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ റെക്കമെൻഡ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇവരൊക്കെ അവിടെ പിടിച്ചു നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറെ ആൾക്കാർ വോട്ട് കുറഞ്ഞേന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ തള്ളിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതായത് വോട്ട് കുറയാൻ കാരണം PR-കളാണ്. എന്ത് PR എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി PR-കൾക്ക് മൊത്തമായിട്ട് വല്ല ഈ വോട്ടും ചെയ്യേണ്ട ഇതുണ്ടോ, ഇനി അങ്ങനെയുള്ള വല്ല ആപ്പും ഉണ്ടോയെന്നും എനിക്കറിയില്ല കേട്ടോ. അതൊന്നും നമുക്ക് എന്നാ പറഞ്ഞാൽ ഞാൻ കുറെ അന്വേഷിച്ചു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ. അപ്പോഴൊക്കെ എല്ലാവരും പറയുന്നത് ഈ PR-കൾ പോയിട്ട് ഓരോരോ ആൾക്കാരുടെ മൊബൈൽ തട്ടിയെടുത്തതിന് ശേഷം അതിൽ വോട്ട് ചെയ്യും ഇഷ്ടപ്പെട്ട ആൾക്ക്, അങ്ങനെയാണ് ഇവർ പറയുന്നത്. പിന്നെ PR-കൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തേക്ക് വേണ്ട നെറ്റ് റീചാർജ് ചെയ്ത് കൊടുത്തിട്ട് ആ മാസത്തേക്കുള്ള മൊത്തത്തിൽ വോട്ട് ചെയ്യിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ ശരിയാണോ ഉള്ളതാണോ എന്നൊന്നും നമുക്കറിയില്ല. നമുക്കാരും ഇതുവരെ നെറ്റൊന്നും റീചാർജ് ചെയ്ത് തന്നില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യണ്ടു. നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്ക് മാത്രം നമ്മൾ വോട്ട് ചെയ്യും. അതാണ് എൻ്റെ ഒരു ശീലം എന്ന് പറഞ്ഞാൽ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ PR-കൾ പിന്നെ എന്താ പറയുക, ഈ വോട്ടിന്റെ പ്രശ്നം ഒന്ന് മാറ്റി എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ. അപ്പൊ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഇവർക്ക് വേണമെങ്കിൽ ആൾക്കാരെ ഇപ്പോൾ സേവ് ചെയ്യാൻ അറിയാം. അതായത് ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഒരു സിംഗിൾ എവിക്ഷൻ ആക്കലുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഓണത്തിന്റെ പേര് പറഞ്ഞിട്ട് ചില ആൾക്കാരെ സേവ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്നും പൊക്കിക്കൊണ്ടുപോയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, മോനിയലിനെയും അതുപോലെ ശാരികേനെയും കൂടിയിട്ട് ഒരിക്കൽ പിന്നെ എവിക്ഷൻ ആക്കാതെ അവിടുന്ന് പൊക്കിക്കൊണ്ടുപോയിട്ടുണ്ട്. ഷാനവാസിനെയും അതുപോലെ തന്നെ ഈ വേറൊരു ഇതുണ്ടല്ലോ, ആ ഒരു റെന ഫാത്തിമ, ഇവരെയും പൊക്കിക്കൊണ്ടുപോയിട്ട് അതുപോലെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞാൽ ഇവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇവർക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ പലതും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വേണമെങ്കിൽ ഇവർ ജിഷിനെ ചെയ്യാമായിരുന്നു. പക്ഷേ ജിഷിൻ എന്ന് പറയുന്നത് ജിഷിൻ ഇന്നലെ കരഞ്ഞതുപോലെ അല്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അനീഷ് അയാൾക്ക് വോട്ട് ചെയ്തത് അനീഷിന്റെ മാന്യതയാണ്. പക്ഷെ അയാൾ അനീഷിനോട് പെരുമാറിയ ആ ഒരു രൂപം നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടോ? വളരെ ക്രൂരമായിട്ടാണ് അയാൾ പെരുമാറിയത് എന്നുള്ളതാണ്. അനീഷിനോട് വളരെ ക്രൂരമായിട്ട്, അതായത് നിന്നെ ഞാൻ അടിക്കും, നിന്നെ ഞാൻ അടിക്കും എന്നാണ് അയാൾ പറഞ്ഞത്. അതായത് അനീഷ് ഒന്നാ ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു, ധൈര്യം ഉണ്ടെങ്കിൽ അയാളുടെ മേലെ കൈവക്കല്ലേ വേണ്ടത്. അല്ലാതെ ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അടിക്കും അടിക്കും എന്ന് പറയുന്ന അല്ലാതെ ഇവനൊന്നും ഒരു പുല്ലും ചെയ്യത്തില്ല എന്ന് നമുക്കറിയാം. പക്ഷെ ഇവന്റെയൊക്കെ വിചാരം എന്താ വെച്ചാൽ ഞാൻ എന്തോ ഒരു വലിയ കൊമ്പത്താണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തു ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കരഞ്ഞ് നിലവിളിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഈ ജിഷിൻ എന്ന് പറയുന്നത് ഒരു നല്ല ഗെയിമറേ അല്ല. അയാൾ ശരിക്കും പറഞ്ഞാൽ ആക്രമിക്കാൻ വേണ്ടി പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അയാളെയും അതുപോലെ തന്നെ അപ്പാനിയൊക്കെ പുറത്താക്കിയത് തന്നെ എന്ന് പറഞ്ഞാൽ ഈ അക്രമ സ്വഭാവം ഉള്ളത് കൊണ്ടാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒന്നും പുറത്താക്കിയതല്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ വോട്ടിന്റെയും ഇവരുടെയൊക്കെ ഈ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇതിന്റെ നിലവാരം കളയരുത് എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.